പുതിയ ആളെ തോൽപ്പിക്കാൻ കിട്ടിയിട്ടുണ്ട്. E five E five E five. ചെക്കൻ ഇ ഫൈവ് നീക്കിയിട്ടുണ്ട്. നൈറ്റ് വെച്ച് അറ്റാക്ക് ഉണ്ട്. ഓക്കെ, നമ്മൾ മുന്നോട്ട് തന്നെ പോകുന്നു. ഡി ഫൈവ് തിരിച്ചോടി ആധിപത്യം നമ്മൾ വെച്ച്. ഈ സെൻട്രൽ സ്കോ കണ്ട ഈ നാലെണ്ണം നമ്മുടെ ആധിപത്യം ഉറപ്പിച്ചേക്കുവാണ്. എന്താ നമ്മൾ വെട്ടുക, അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് കാര്യമില്ല, ചെക്കന്മാർ വെട്ടും. ഓക്കെ, കാസ്ലിംഗ് ചെയ്യാൻ വേണ്ടി ആദ്യത്തെ സ്റ്റെപ്പ് ബിഷപ്പ് ഡി ത്രീ കളിക്കുന്നു. നൈറ്റിനെ ചാടിച്ചിറക്കുന്നു. നൈറ്റ് ചിലപ്പോൾ കയറി വെട്ടും. വെട്ടിയാലും നമുക്ക് രണ്ട് രീതിയിൽ വെട്ടാം. നൈറ്റ് വെട്ടിയാലും രണ്ട് രീതിയിലാണ് നമുക്ക് കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആ ഒരു പേടി വേണ്ട. ഓക്കെ, ബിഷപ്പ് വരുന്നു, മന്ത്രിക്കെതിരെ അറ്റാക്ക്, മന്ത്രിക്കല്ല കിങ്ങിനെതിരെ അറ്റാക്ക്. എന്തായാലും ക്യൂൻ വെച്ച് തന്നെ വെട്ടിയിട്ടുണ്ട്. ക്യൂൻ വെച്ച് വെട്ടി കാസ്ലിംഗ് ചെയ്യുന്നു. യെസ്, ട്രാപ്പ് അതൊന്നും കണ്ട് നമ്മൾ പേടിക്കത്തില്ല. ഓക്കെ, ഇവിടെ വന്ന ആളെ മാറ്റിയിട്ട് ഇവനെ മാറ്റിയിട്ട് ഇങ്ങനൊരു അടി അടിക്കും. അതുകൊണ്ട് നമ്മൾ ഒന്ന് പിൻവലിയുന്നു, ഒരു സ്റ്റെപ്പ്. എന്തായാലും ഇവിടെ വന്ന് ചെക്ക് വിളിക്കത്തില്ല. റൂക്ക് ഇരിപ്പുണ്ട്, റൂക്ക് വെട്ടും. ബിഷപ്പ് ചിലപ്പോൾ വന്നാലും റൂക്കുണ്ട്, ക്യൂനുണ്ട്, പേടിക്കാനൊന്നുമില്ല. ഓക്കെ, നമ്മൾ അടുത്തത് നൈറ്റിനെ മുന്നോട്ട് കൊണ്ടുവരുന്നു. നൈറ്റിനെ അറ്റാക്കിംഗ് പൊസിഷനിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടി നൈറ്റ് സി ഫോർ ഇവിടെ കളിച്ചാലോ? അത് ഇവിടെ കളിക്കണോ? ഓ വേണ്ട, കളിക്കണമെന്ന് ചോദിച്ചതേ ഉള്ളൂ. കയറി അങ്ങ് വെട്ടി. ആ കുഴപ്പമില്ല. നൈറ്റിനെ വെറുതെ കൊണ്ട് കൊടുത്തു, കൊലയ്ക്ക് കൊടുത്തു. എന്താ ചെയ്യുക, അത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, കൊണ്ട് അബദ്ധം കാണിച്ചത്. യെസ്, റൂക്ക് വന്നു, റൂക്ക് വന്നു. റൂക്ക് വന്ന സ്ഥിതിക്ക് ഇവിടെയൊക്കെ ബി ത്രീ ഇതിനെ സേഫാക്കി. യെസ്, ഇവിടെ സേഫാണ്, കുഴപ്പമില്ല. വെട്ടും. ചെക്കൻ ഇവിടെ വന്ന റൂക്ക് വെച്ച് വെട്ടും. റൂക്കിനെ ഒരു സ്റ്റെപ്പ് ഒന്ന് മാറ്റി കൊടുക്കാം നമുക്ക്. റൂക്കിനെ ഒരു സ്റ്റെപ്പ് ഒന്ന് മാറ്റി കൊടുത്തു. ഓക്കെ, ഈ കളി ജയിക്കോ ഇല്ലയോ എന്നറിയാൻ വയ്യ, എന്തായാലും നോക്കാം. അയ്യാ പോടാ ചെക്ക, നീ സുഖിക്കണം സുഖിക്കണം. കണ്ട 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 ക്ലച്ച്. മന്ത്രിയെ കൊണ്ട് തന്നു. മിക്കവാറും ഇവ ഇപ്പം ലോഗൗട്ട് അടിച്ച് പോകും. മന്ത്രി എടുത്താ അവിടുന്ന് ചിലപ്പോൾ. കുഴപ്പമില്ല. ചിലവന്മാരങ്ങനെ ഒട്ടനെ തോക്കൂന്നറിഞ്ഞ ഒട്ടനെ ചാടിക്കൊണ്ടങ്ങ് പോകും. തോക്കാറായിട്ടില്ല. നമ്മളെന്തെങ്കിലും മണ്ടത്തരം കാണിച്ച് നമ്മളെ കൊണ്ട് നശിപ്പിച്ചാലും മതി. ഓഫ്, അതൊന്നും വലിയ കാര്യമില്ല. നമ്മുടെ മന്ത്രിയുടെ ഇപ്പോൾ ഉണ്ട്, കുഴപ്പമില്ല. വെട്ട്. യെസ്, ചെക്ക് അങ്ങോട്ട് കൊടുക്കുവാണ് നമ്മൾ. ബിഷപ്പ് ഇറക്കാം, ഇറക്കുന്നില്ലേ? ഞാൻ വിചാരിച്ചു ബിഷപ്പിനെ ഇറക്കും. ഇനി എന്താ ചെയ്യുക? ഇവിടെ വല്ലതും ഉണ്ടോ? ആ, ഇതിട്ട് അങ്ങോട്ടിട്ടാ ചെക്ക്. യെസ്, ഇതെന്തായാലും ഇവിടെ കളിക്കാം. ഇപ്പൊ ഓട്ടിക്കും, ഇവിടുന്ന് ഇപ്പൊ ചാടിക്കും, ചാടിച്ചോണ്ട് ഓടും. നമ്മൾ തന്നെ.